ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ IPL 2025 സമാപിച്ചിരിക്കുകയാണ്. പഞ്ചാബിനെ പരാജയപ്പെടുത്തി RCB 18 വർഷങ്ങൾക്ക് ശേഷം വിരാട് കോഹ്ലിയുടെ കാത്തിരിപ്പ് സഫലമായി. 18-ാം നമ്പർ ജേഴ്സിയിൽ കിരീടം നേടിയിരിക്കുകയാണ്. വിരാട് കോഹ്ലി ഫാൻസിനും എല്ലാവർക്കും വളരെയധികം ഹാപ്പി ആയിട്ടുള്ള നിമിഷമായിരുന്നു. നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഞാൻ അതൊന്നുമല്ല, ഞാനിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രാജസ്ഥാൻ റോയൽസിൻ്റെ, നമ്മുടെ മലയാളികളുടെ ഈ വർഷത്തെ ഫേവറേറ്റ് ടീമായിരുന്ന രാജസ്ഥാൻ റോയൽസിനെ കുറിച്ചാണ്. സഞ്ജുവിൻ്റെ പരിക്ക്, രണ്ട് ടേമിലായിട്ടുള്ള പരിക്ക്, അതായത് ഫസ്റ്റ് 2-3 മത്സരങ്ങൾ സഞ്ജുവിന് നഷ്ടപ്പെട്ടു. പിന്നീട് ലാസ്റ്റ് കുറേ മത്സരങ്ങൾ നഷ്ടപ്പെട്ടു. ഏകദേശം ലാസ്റ്റ് 2 മാച്ചിലും പിന്നെ ബിഗിനിങ്ങിൽ ഉള്ള കുറച്ച് മാച്ചിലുമാണ് സഞ്ജുവിനാകെ 9 കളികളിലാണ് ഇറങ്ങാൻ പറ്റിയത്. അങ്ങനെ സഞ്ജുവിൻ്റെ അഭാവവും ജോസ് ബട്ട്ലറും ഏകദേശം ജോസ് ബട്ട്ലറിൻ്റെ ഓപ്പണിംഗ് സ്പോട്ടിന് പകരമായിട്ട് സഞ്ജുവിൻ്റെ അഭാവത്തിൽ വൈഭവ് സൂര്യവംശി വളരെയേറെ പെർഫോം ചെയ്തെങ്കിലും ബൗളിങ്ങിൽ നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ രാജസ്ഥാന് കഴിഞ്ഞില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ജോഫ്ര ആർച്ചർ പരിക്കിന് മുമ്പിട്ട് വളരെയധികം ഫോമിലായിരുന്നെങ്കിലും പരിക്കിന് ശേഷം അദ്ദേഹം നല്ലൊരു മാച്ച് അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ പറ്റിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും, ചില 1-2 മത്സരങ്ങൾ ഒഴിച്ചാൽ. പിന്നെ നമ്മൾക്ക് കാണാൻ പറ്റിയത് മിഡിൽ ഓർഡറാണ് രാജസ്ഥാന് ഈ വർഷത്തെ ഏറ്റവും വലിയ പോരായ്മയായത്. അതായത് രാജസ്ഥാന് ഒരു ഏകദേശം 5 മത്സരങ്ങളോളം രാജസ്ഥാൻ ഓൾമോസ്റ്റ് ഫിനിഷിംഗ് ലൈനിലെത്തിയിട്ടാണ് വീണത്. അപ്പോൾ രാജസ്ഥാൻ നല്ലൊരു ഓൾറൗണ്ടർ ഇല്ലായിരുന്നു, നല്ലൊരു മിഡിൽ ഓർഡർ ബാറ്റ്സ്മാൻ ഇല്ലായിരുന്നു. ഓൾറൗണ്ടർ എന്ന് എടുത്തു പറയാൻ വേണ്ടി ആരും തന്നെ ഇല്ലായിരുന്നു ഫ്രണ്ട്സ്. അതായത് നമുക്ക് ആകെ ഉള്ളത് റയാൻ പരാഗ്, വഹിന്ദു ഹസരംഗ. ഹസരംഗ ഒരിക്കലും ഒരു ഓൾറൗണ്ടറാണെന്ന് നമുക്ക് പറയാമെങ്കിലും അദ്ദേഹം നല്ലൊരു ബാറ്റിംഗ് പെർഫോമൻസ് ഇതുവരെ കാഴ്ചവെച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ റയാൻ പരാഗിനെ എല്ലാ മത്സരങ്ങളിലും ബോളിങ്ങിൽ അത്രയ്ക്ക് അങ്ങോട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനോ 1-2 മത്സരങ്ങൾ ഒഴിച്ചാൽ എക്കണോമി റേറ്റ് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യാൻ പറ്റി റയാൻ പരാഗിന്. സന്ദീപ് ശർമ്മ കഴിഞ്ഞ സീസണിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്ത ഒരു ബോളറാണ്. പക്ഷേ ഡെത്ത് ഓവറൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തൊരു ബോളറാണ്. പക്ഷേ ഈ സീസണിൽ എന്തോ അദ്ദേഹത്തിന് ഫസ്റ്റ് രണ്ട് ഓവർ അദ്ദേഹത്തിൻ്റെ 4 ഓവറുകളിൽ സ്പെല്ലിന് ഫസ്റ്റ് സ്പെല്ല് അദ്ദേഹം നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുകയും ലാസ്റ്റ് ആകുമ്പോഴത്തേന് വളരെയധികം റൺസ് വിട്ടുകൊടുക്കുകയും ചെയ്ത ഒരു ഇതാണ് കാണാൻ കഴിഞ്ഞത്. പിന്നെ തുഷാർ ദേശ്പാണ്ഡയ്ക്കൊന്നും ഒരിക്കലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെ പറയേണ്ടി വരും.
ചെന്നൈയിൽ വളരെ ധോണിയുടെ കീഴിൽ നല്ല രീതിയിൽ ബോൾ ചെയ്ത തുഷാർ ദേശ്പാണ്ഡെ ഒരു സീസണിൽ അദ്ദേഹം 2 സീസണിന് മുമ്പിട്ടാണെന്ന് തോന്നുന്നു 2022 അദ്ദേഹം നല്ല രീതിയിൽ ചെന്നൈക്ക് വേണ്ടി പെർഫോം ചെയ്തതാണ്. എൻ്റെ ഊഹം ശരിയാണ്, 2022 തന്നെയാണ്. ചെന്നൈക്ക് കീഴിൽ അദ്ദേഹം നല്ല രീതിയിൽ പെർഫോം ചെയ്തു. പക്ഷേ അതിനുശേഷമുള്ള സീസണുകളിൽ അദ്ദേഹത്തിന് തിളങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് ചെന്നൈ ഒഴിവാക്കിയത്. അദ്ദേഹം ടീമിൽ വന്നപ്പോൾ തന്നെ ഒരു നമുക്ക് രാജസ്ഥാൻ ഒരു മുതൽക്കൂട്ടാകുമെന്ന് കരുതിയെങ്കിലും അദ്ദേഹത്തിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ആകാശ് മധ്വാൾ, യുധ്വീർ സിംഗ് അവർക്കൊന്നും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ബൗളിംഗ് യൂണിറ്റ് ജോഫ്ര ആർച്ചറിനെ മാറ്റി നിർത്തിയാൽ പൊതുവേ പരിതാപകരമായിരുന്നു. പിന്നെ നമ്മുടെ രണ്ട് ശ്രീലങ്കൻ സ്പിന്നേഴ്സും വേണ്ട രീതിയിൽ പെർഫോം ചെയ്തില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അടുത്ത സീസണിൽ രണ്ടുപേരെയും ഒഴിവാക്കാനാണ് സാധ്യത കാണുന്നത്. സഞ്ജു സാംസൺ അടുത്ത സീസണിൽ ചെന്നൈയിലേക്ക് പോകുമെന്ന് അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് എങ്കിലും അദ്ദേഹം പോകാനുള്ള ചാൻസ് തീരെ കുറവാണ്. കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷവും അദ്ദേഹത്തിന് നല്ല ഓഫറുകൾ പല ടീമുകളിൽ നിന്നും കിട്ടിയിട്ടും അദ്ദേഹം അതെല്ലാം ഒഴിവാക്കി രാജസ്ഥാനിൽ തന്നെ തുടരാൻ തീരുമാനിച്ചു. വെറുതെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ അല്ലാതെ രാജസ്ഥാൻ റോയൽസിൽ സഞ്ജു സാംസണ് ഒരു പ്രശ്നമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല ഫ്രണ്ട്സ്. അദ്ദേഹം അടുത്ത സീസണിലും രാജസ്ഥാനിൽ തന്നെ തുടരാനാണ് സാധ്യത, ക്യാപ്റ്റനായിട്ട് തന്നെ തുടരാനാണ് സാധ്യത. രാജസ്ഥാൻ അടുത്ത സീസണിൽ കുറച്ച് പേരെ ഒഴിവാക്കിക്കൊണ്ട് മിഡിൽ ഓർഡറിൽ നല്ല കുറച്ച് ബാറ്റ്സ്മാൻമാരെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു, നല്ല ഓൾറൗണ്ടേഴ്സിനെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പിന്നെ ഡെത്ത് ഓവറിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയ ഒന്ന് രണ്ട് ഫാസ്റ്റ് ബോളേഴ്സിനെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. വരും മാസങ്ങളിൽ നമുക്ക് അറിയാം ആരെയൊക്കെ ഒഴിവാക്കും ആരെയൊക്കെ നിലനിർത്തുമെന്ന്. അത് സെപ്റ്റംബറിലാണെന്ന് തോന്നുന്നു അതിൻ്റെ ലാസ്റ്റ് ഇത് കൊടുക്കേണ്ട, അപ്ഡേറ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കറിയാൻ പറ്റും ആരാണ് നിലനിൽക്കുന്നതെന്നും ആരാണ് ഒഴിവാക്കുന്നതെന്നും. എന്തായാലും ഓപ്പണിംഗ് സ്പോട്ടിൽ ജയ്സ്വാളും വൈഭവ് സൂര്യവംശിയും ഒരു 3-4 വർഷം കുറഞ്ഞത് തുടരും എന്ന് തന്നെയാണ്. കാരണം അവർ നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. പവർ പ്ലേയിലാണെങ്കിലും ഒരു 3-4 ഓവർ അവർക്ക് കണ്ടിന്യൂസ് 4 അല്ലെ 5 ഓവർ പിടിച്ചു നിൽക്കാൻ പറ്റിയാൽ ഒരു 65-75 ആ റേഞ്ചിൽ റൺസ് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. വൈഭവ് സൂര്യവംശിക്ക് രാജസ്ഥാൻ ടീമിലും നല്ലൊരു ഭാവി കാണുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഓവർ കോൺഫിഡൻസ് ആവാതെ മുന്നോട്ട് പോയാൽ അദ്ദേഹത്തിന് നല്ല രീതിയിൽ ഒരു സപ്പോർട്ട് കൊടുത്ത് രാജസ്ഥാൻ ടീമിൽ നിർത്തി നല്ലൊരു തലമുറ, നല്ലൊരു ക്രിക്കറ്ററെ വാർത്തെടുക്കാൻ സാധിക്കും.
സഞ്ജു സാംസൺ പരിക്കുകളെല്ലാം മാറി ഇനി വരും സീസണിൽ ഇനിയുള്ള പര്യടനങ്ങളിൽ ഇന്ത്യൻ ടീമിൽ എത്തുമോ എന്നുള്ളത് നമുക്ക് കാണാനായിട്ടിരിക്കുന്നു. അദ്ദേഹത്തിന് നല്ലൊരു വർഷമാവട്ടെ ഇത്. അപ്പം വീണ്ടും രാജസ്ഥാൻ റോയൽസിനെ, ഞാനൊരു രാജസ്ഥാൻ റോയൽസ് ഫാനാണ് ഫ്രണ്ട്സ്. പക്ഷേ ഇക്കൊല്ലം ഞാനും വളരെയധികം നിങ്ങളെപ്പോലെ തന്നെ നിരാശപ്പെടേണ്ടി വന്നു. അടുത്ത കൊല്ലം പൂർവാധി ശക്തിയോടെ നല്ല കുറച്ച് പ്ലെയേഴ്സിനെ അടുത്ത ഓപ്ഷനിൽ ബൈ ചെയ്ത് അവർക്ക് നല്ലൊരു സീസൺ ആവട്ടെ 2026. Bye friends.